നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അടി എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒന്നൊന്നര അടി. തലങ്ങും വിലങ്ങും അടിച്ചു ഓടിച്ചിരിക്കുന്നു ആർ സി ബിയുടെ ബൗളർമാരെ Travis Head. ടോസ് നഷ്ടപ്പെട്ട് എസ് ആർ എച്ച് ബാറ്റ് ചെയ്യാൻ അയക്കപ്പെട്ടതാണ്. എന്നാൽ കിടിലൻ പ്രകടനം ട്രാവിസ് ഹെഡിൻ്റെ വക. അദ്ദേഹം സെഞ്ചുറി തികച്ചു. നാൽപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്ന് ഒമ്പത് ഫോറും എട്ട് സിക്സറും അടക്കം നൂറ്റി രണ്ട് റൺസ് എടുത്തിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് ഏഴ് എട്ട് സ്ട്രൈക്ക് റേറ്റിൽ ആർ സി ബിയുടെ ബൗളർമാരെ അദ്ദേഹം പഞ്ഞിക്കിടുന്ന കാഴ്ച അതിമനോഹരമായിരുന്നു. കഴിഞ്ഞൊരു വർഷക്കാലമായിട്ട് കിടിലൻ ഫോമിലാണ് ഹെഡ്. അത് I P എല്ലിലേക്ക് കൂടി അതേപോലെ അദ്ദേഹം തുടരുമ്പോൾ എസ് ആർ എച്ച് വലിയ സ്കോറിലേക്ക് കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ചരിത്രം പിറന്നിരിക്കുന്നു, വെറുതെ പറയുന്നതല്ല. മുപ്പത്തിയൊമ്പത് പന്തുകളിൽ നിന്നാണ് ട്രാവിസ് ഹെഡിൻ്റെ സെഞ്ചുറി പിറന്നത് എന്ന് പറയുമ്പോൾ എസ് ആർ എച്ചിന് വേണ്ടി ഒരു ബാറ്റർ ഏറ്റവും വേഗത്തിൽ കുറിക്കുന്ന സെഞ്ചുറി കൂടിയാണത്. ഏതായാലും അദ്ദേഹത്തോടൊപ്പം Abhishek Sharma യും മികച്ച രൂപത്തിൽ തന്നെയാണ് ഓപ്പൺ ചെയ്തത്. ഇരുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹത്തിന്റെ വക മുപ്പത്തി നാല് റൺസായിരുന്നു. അതിവേഗം കുതിക്കുന്ന സ്കോർ കാർഡാണ് എസ് ആർ എച്ചിൻ്റേത്. ഇരുന്നൂറിലേക്ക് അവർ പതിനഞ്ചാമത്തെ ഓവറിൽ തന്നെ എത്തിക്കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇത് ഏതുവരെ ചെല്ലും കാത്തിരുന്ന് കാണേണ്ടതാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് ആർ സി ബി എല്ലായിടത്തു നിന്നും അടികിട്ടുന്ന പരിതാപകരമായിട്ടുള്ള അവസ്ഥ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.